ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊന്നുമല്ല, അച്ഛനെ ഡിസ്ചാർജ് ആക്കി നമ്മൾ കോട്ടയത്തു നിന്ന് പോന്ന് ആദ്യ ദിവസമൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ കുറേ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം വീടൊക്കെ അടച്ചിട്ടിരുന്നല്ലേ. അപ്പോൾ അതൊക്കെ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം ഇതിലായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഡെറ്റോളും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കഴുക്കും പെറുക്കൊക്കെ ആയിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമായപ്പോൾ ശരീരം വേദന, തലവേദന, ഇന്ന് വേണ്ട ഭയങ്കര ബുദ്ധിമുട്ടുകൾ. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പനിയൊക്കെ ഉള്ള പനിയായിരുന്നു, മരുന്ന് മേടിച്ചു. ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് തല പൊങ്ങുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വെള്ളി വീഴാൻ ചാൻസ് ഉണ്ട്. പറയാതെ തന്നെ പിന്നെ പറഞ്ഞെന്ന് വരാം. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഞാനിന്നൊരിങ്ങനെ വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോട്ടയത്ത് അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് ഡിസ്ചാർജായി പോന്നിട്ട് പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ചേട്ടൻ അവിടെ മെഡിക്കൽ കോളേജ് വന്ന് ചെന്നിട്ടുണ്ട്. രേഷയുടെ അപ്പച്ചിയുടെ മോൻ. അവിടെ ചെന്ന സമയത്ത് ഒരാൾ വന്നിട്ട്, ഒരു പെണ്ണ് വന്നിട്ട് ചേട്ടനോട് വന്ന് സംസാരിച്ചു. ഈ സുധിമോളെ അറിയാവോ, എവിടെ വീടെന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ട് വന്നപ്പോൾ ചന്ദ്രനാണെന്ന് പറഞ്ഞു. ചന്ദ്രൻ എവിടെ അതൊക്കെ ചോദിച്ചു വന്നപ്പോൾ ഈ സുധിമോളെ അറിയാവോ എന്നൊക്കെ ചോദിച്ച് ആ സ്ത്രീ ചേട്ടനോട് ഒത്തിരി സംസാരിച്ചു. സംസാരിച്ച കൂട്ടത്തിൽ തന്നെ കുറേ മോശപ്പെട്ട കാര്യങ്ങൾ, ഞാൻ പോലും മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒത്തിരിയോ ഒക്കെയോ കാര്യങ്ങളൊക്കെ ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ എന്നെ അപ്പം തന്നെ വിളിച്ചിട്ട്, മോളെ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ മോൻ്റെ അടുത്ത് പറയുന്നില്ല, എന്താണേലും നീ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, നീ പറയുന്ന കാര്യങ്ങൾ സത്യമൊക്കെ ആണോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പം അവിടെ വെച്ച് എന്നെ വിളിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞൊരു കാര്യം, നിന്നെ വേണം തല്ലാറെന്ന് പറഞ്ഞു. എൻ്റെ ചേട്ടൻ പറഞ്ഞ കാര്യം അതാണ്, നിന്നെ വേണം ആദ്യം പിടിച്ച് തല്ലാൻ, അവരെയല്ല. കാരണം ഇത്ര സംഭവം നീ ഇത്ര ഉണ്ടായിട്ട് നീ ഞങ്ങളോട് പറയാൻ എന്നാണെന്ന്, അവന് നമുക്ക് ഏതറ്റം വരെ വരെ കൊണ്ടുപോകാമായിരുന്നില്ല. നീ അന്ന് ഞങ്ങളോട് പറഞ്ഞത് നമുക്ക് നീ ഇത്ര നാണം കണ്ട സങ്കടപ്പെടേണ്ട കാര്യം വരുമായിരുന്നോ? ഞങ്ങളോട് അന്നേ നീ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി തീരുമാനം എടുക്കൂലായിരുന്നോ? നീ എന്തിനാ എത്ര നാൾ ഒളിച്ചു വെച്ചത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ വീട്ടിലെ ഫാമിലി, നമ്മുടെ ഫാമിലി ഓർത്തു. പിന്നെ ഞാൻ ആ കേസ് കൊടുത്തൊക്കെ ഞാൻ ഇതാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അത് പോകുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ മഴയിൽ മനോരമ വന്ന് ബമ്പർച്ചിരി ചെയ്ത് പ്രോഗ്രാമൊക്കെ ചെയ്തതിന് ശേഷം നമ്മളൊക്കെ ഒരു 10 പേര് അറിയപ്പെടുന്നവരായി. പിന്നെ ഇപ്പോൾ ലോകം മൊത്തം എല്ലാവരും തിരിച്ചറിയുന്ന ഒരാളായി. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ ഈ കേസും ബുക്കറൊക്കെ മുന്നോട്ട് പോയാൽ ശരിയാകത്തില്ലല്ലോ, പോട്ടെ, ദൈവം നമ്മൾ ക്ഷമിച്ചാൽ ചിലപ്പം ദൈവം നമ്മളോട് നിൽക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ ചെന്നിട്ട് ആ കൊടുത്ത കേസൊക്കെ എൻ്റെ ഭാഗത്ത് ന്യായമില്ലാത്തതുകൊണ്ട് 100-ൽ 110% ന്യായവും സത്യവും എൻ്റെ ഭാഗത്താണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെന്നിട്ട് ആ കേസ് പിൻവലിച്ചിട്ട് ഞാനിങ്ങ് പോരുകയും ചെയ്തു. വീട്ടിൽ പോട്ടെ സാരമില്ല, നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും പോട്ടെ സാരമില്ല, നമ്മുടെ ഫാമിലിയാണ് വലുതെന്ന് ഓർത്ത് ഞാൻ വിട്ട് കളഞ്ഞ കേസായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം തിരിച്ചു ചെല്ലാനോ അവരെ കുറ്റപ്പെടുത്താനോ അവരെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ അത് പറയാനോ ഇത് പറയാനോ അനാവശ്യം പറയാനോ ഒന്നും ഞാൻ ചെന്നിട്ടില്ല. അവരൊന്നും ഒരു റീൽസ് പോലും ഞാൻ കാണാറില്ല. റീൽസ് അറിയാതെ എങ്ങാനും കയറി വന്നാൽ പോലും ഞാൻ സ്കിപ്പ് ചെയ്ത് പോകുന്നല്ല. ഞാൻ അവിടെ നിന്ന് കമൻ്റ് ഇടാനോ അതെന്താണ് അവർ പറഞ്ഞേക്കുന്നത് പോലും ഞാൻ കാണാൻ പോലും ഞാൻ നിന്നിട്ടില്ല ഇതുപോലെ. എന്നെ ഇവർ മഴവിൽ മനോരമയുടെ ഏത് വീഡിയോസ് പോസ്റ്റ് ചെയ്താലും ഇവരതിൻ്റെ അടി വന്ന് കമൻ്റ് ഇടും. കമൻസൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും കേട്ടോ. ഞാൻ കമൻസൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ എന്നെ ടോർച്ചർ ചെയ്യുകയാണ് ഇവരിവിടെ ഇവിടെ ഇട്ട് ഭയങ്കരമായിട്ട്. കാരണം എന്നെ ഒരു സാറ് പോലും കൂടെ ചോദിച്ചു, ഇതെന്താണ് സുധിമോൾ, ഇത് ആരാണെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞൊരു വീഡിയോ ഇവിടെ ഒരാളോ രണ്ടാളോ കാണുന്ന ഒരു സ്ഥലത്തല്ല ഞാൻ പറഞ്ഞത്. കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന വലിയൊരു പ്രോഗ്രാമിലാണ് ഞാൻ ചെന്ന് പറഞ്ഞത് ഈ കാര്യം. ഈ കാര്യം പറയുമ്പോൾ എന്താണേലും തിരുവഞ്ചൂർ കോട്ടയം നാട്ടിലുള്ള എല്ലാവരും ഈ വീഡിയോ കാണും. ഈ രണ്ട് വ്യക്തികൾ എന്നോട് വ്യക്തിപരമായുള്ള ഈ രണ്ട് വ്യക്തികളല്ല, വേറൊരു മൂന്നാമതൊരാളൊന്നും എനിക്ക് കമൻ്റ് ഇടാറില്ല. നീ പറഞ്ഞ നുണയാണ്, നീ പറഞ്ഞ കള്ളത്തരമാണ്, നിൻ്റെ അമ്മ ശരിയല്ല, നീ ശരിയല്ല, നിൻ്റെ അച്ഛൻ ശരിയല്ല, ഞങ്ങളുടെ കുടുംബക്കാർ ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി പോലും തിരുവഞ്ചൂർ വന്നലുക്കര കോളനിയിൽ നിന്ന് കമൻ്റ് ഇടുന്നില്ല, ഈ രണ്ട് വ്യക്തിയല്ലാതെ. അപ്പോൾ അവർക്ക് പേഴ്സണലായിട്ട് എന്നെ ഒരു വൈരാഗ്യം തീർത്താ തീരാത്ത വൈരാഗ്യം കിടക്കുന്നതുകൊണ്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ അവരുടെ മോൻ്റെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്. ന്യായമായ കേസിനാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആദ്യം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് വാണിംഗ് ചെയ്തു, ഇനി മേലെ ഉണ്ടാവരുത്, ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അത് അവിടെ വെച്ച് അവർക്ക് തീർക്കാമായിരുന്നു, അത് തീർന്നില്ല. പിന്നെ ആവർത്തിച്ചപ്പോഴാണ് എല്ലാവരോടും ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ കൊണ്ട് കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഞാനത് വലിയ ഇതാക്കാതെ ആ സമയത്ത് എൻ്റെ ഫാമിലി, എൻ്റെ വീട്, എൻ്റെ കുഞ്ഞുങ്ങളെന്ന് ഓർത്ത് ഞാൻ അവരെ നെഞ്ചോട് ചേർത്തിട്ട്, എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്കൊരു ആപത്ത് വന്നാൽ ഓടി വന്ന എല്ലാ വീട്ടിലെയും പോലെ ചോദിക്കാനോ പറയാനോ അച്ഛനും കൊച്ചച്ഛനും അമ്മാവൻ അമ്മായി അങ്ങനെയുള്ള കുറേ ആൾക്കാരൊന്നും എനിക്കില്ല. എനിക്ക് രേഷേട്ടായും രേഷേട്ടായ്ക്ക് ഞാനും അല്ലാതെ എനിക്ക് ആരുമില്ല. പിന്നെ എൻ്റെ ആങ്ങളെ ഉണ്ടെന്നല്ലാതെ വേറെ ആരും എനിക്കില്ല ചോദിക്കാനും പറയാനും. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ആ വേണ്ട വിഷയമെല്ലാം വിട്ടേക്കാം, നമുക്ക് നമ്മുടെ ജീവിതം മതി എന്നോർത്തിട്ടാണ് ഞങ്ങൾ നേരെ ചന്ദ്രൂർക്ക് വരുന്നത്. ഇവിടെ താമസം തുടങ്ങിയ സമയത്താണ് നമ്മൾ ബമ്പർ സിറ്റി അതുപോലെ ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ എന്നെ അവരുടെ വലിച്ച് കീറി പറിച്ചൊട്ടിച്ചിട്ട് പോലും ഞാൻ സങ്കടപ്പെട്ട്, സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനുഗ്രഹമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നതും. ആ ഒരു വീട് കിട്ടിയിട്ട് പോലും അത് വേണ്ട, എനിക്കതിൻ്റെ പേരിലാകൂല, ഇപ്പോൾ എനിക്ക് കിടക്കാൻ മതി, പക്ഷേ എനിക്കതൊന്നും വേണ്ട, എൻ്റെ ഫാമിലി എൻ്റെ കുഞ്ഞുങ്ങളാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇട്ടിട്ടും പോകുന്നൊരു വ്യക്തിയാണ്. ഞാനിവിടെ വന്ന സമയത്താണ് ബമ്പർ സിറ്റിയിൽ എനിക്ക് പ്രോഗ്രാം കിട്ടണത്. അവിടെ ചെന്ന് ഞാൻ പ്രോഗ്രാം ചെയ്തത് ദൈവം സഹായിച്ച് 10 പേര് അറിയുന്ന ഒരാളായി ഞാൻ ഈ നിലയ്ക്കെത്തി. അപ്പോൾ അങ്ങനെ അവരെ ഞാൻ രക്ഷപ്പെടുന്ന കാണുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു മാനസിക സംഘർഷമുണ്ട്. അതാണിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ മരുന്ന് മേടിക്കാൻ വന്ന ആൾ മരുന്ന് മേടിച്ചിട്ട് വീട്ടിൽ പോയാൽ മതി. പക്ഷേ അതല്ലാതെ എൻ്റെ കാര്യത്തിലും എൻ്റെ കുടുംബകാര്യത്തിലും എൻ്റെ ചേട്ടനോട് ഇങ്ങനെയൊക്കെ, എൻ്റെ ചേട്ടനാന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ല കേട്ടാ, ചന്ദ്രനുള്ള ഒരാളാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എന്നെപ്പറ്റി അനാവശ്യങ്ങൾ വെച്ചടിച്ചു കൊടുത്താണ് ചേട്ടനോട്. പക്ഷേ ചേട്ടന് എന്നെ വളരെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടും ആദ്യം തുടക്കം ഇട്ട് എങ്ങനെയാണെന്ന് പറയാണ്, അവളാ അമ്മായിച്ചനെ അമ്മായിനെ പറ്റി എന്തെല്ലാം വൃത്തികേടാണല്ലേ പറയുന്നത്, അവ എന്തെല്ലാം ദ്രോഹങ്ങളാണ് ആ പാവങ്ങളെ പറ്റി പറയുന്നത്. പറഞ്ഞപ്പോൾ സ്വന്തം അപ്പച്ചൻ്റെ മോനാണ് ആ പുള്ളിയാണ് പറഞ്ഞത്, അവള് പറഞ്ഞാൽ ഒരു നുണയില്ല, ഞങ്ങൾ ദൃക്സാക്ഷിയാണ്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അറിയണത് ഇന്ന ആളാണ്. പിന്നെ ഞാൻ ജനിച്ച കാലം മുതലുള്ളതും വളർന്നതും ജനിച്ചതും എല്ലാം ചേട്ടനോട് പറയണ്ടായിരുന്നു. ഞാൻ കേട്ടു അതൊക്കെ.
എന്താണേലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി എൻ്റെ തെറ്റ് എനിക്കെന്തോ വലിയ വൈകല്യമുള്ള പോലെ, എനിക്കെന്തോ തെറ്റുള്ള പോലെ, നിങ്ങളെന്തോ വലിച്ച് കീറുന്ന പോലെ തോന്നി. ഞാൻ നിങ്ങളുടെ പേര് പറയാത്തത് എൻ്റെ മാന്യത എന്ന് ഓർത്താൽ മതി. കാരണം ഈ വന്നലുക്കര കോളനിയിൽ നിന്ന് നിങ്ങളുടെ പേര് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ എൻ്റെ പല ഇതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മ കൊള്ളില്ലാത്തതുകൊണ്ടാണ് ശരിക്കുള്ള ഭാര്യ ഇപ്പം പോയ ഭാര്യയാണ്, എൻ്റെ അമ്മയല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എങ്ങോട്ടാണ് മോനെ? ആണതേ സുന്ദരിയായിട്ടുണ്ട്, പോകാൻ പോവാണല്ലോ. എൻ്റെ അമ്മേനെ മോശപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി കമന്റ്സ് ഇവിടെ ഇടുന്നുണ്ട്. എൻ്റെ അമ്മച്ചി മോശക്കാരിയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ ബമ്പർശ്ശേരി വന്ന് ഇങ്ങനെ ഒരു കഥ പറയുമ്പോൾ ആ തിരുവഞ്ചൂരിൽ നിന്നായിരിക്കും എൻ്റെ അമ്മച്ചിക്ക് ആദ്യം നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. ഈ രണ്ട് പേരിൽ നിന്നല്ലാതെ എൻ്റെ അമ്മയുടെക്ക് ഒരാളും മോശപ്പെട്ട കമൻറ്റോ അല്ലെങ്കിൽ അനാവശ്യമോ എൻ്റെ അമ്മനെ ആരും പറയുന്നത് 100% എനിക്ക് ഉറപ്പുണ്ട്. എന്താണേലും നിങ്ങൾ എൻ്റെ പേരിൽ ഇത്രയും തറപ്പിച്ചെന്താണെങ്കിലും എൻ്റെ പുറകെ നടന്ന് പറയുന്ന സ്ഥിതിക്ക് നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എനിക്കെതിരായിട്ടുള്ള കുറച്ച് തെളിവുകളുണ്ടാക്കുക. അതിനുശേഷം എൻ്റെ 100% എൻ്റെ സത്യം എൻ്റെ ഭാഗത്താണെന്ന് അറിയുന്നത് കൊണ്ടും പിന്നെ നിങ്ങൾ എൻ്റെ പുറകെ നടക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എനിക്കെതിരെയുള്ള തെളിവുകൾ കൊണ്ടുപോകാം. അതും പോരാട്ടെ എന്നെ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് അകത്ത് തീർത്തിക്കൊണ്ട് നിങ്ങളൊരു വീഡിയോ എടുക്കണം. ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എടുക്കുക. ദേ സുധി ഇങ്ങനത്തുള്ളതാണ്, ദേ ഇന്ന ഇന്ന ആൾക്കാർ തെളിവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സുധി ഇങ്ങനത്തെ മെനക്കെട്ട ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തെളിവ് സഹിതം ഒരു വീഡിയോ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. എന്താണ് സുധിമോളെ പറ്റി ഒരു വീഡിയോ വന്നാൽ അത് റീച്ച് ആകും, അത് 100% ഉറപ്പാണ്. നിങ്ങളൊന്ന് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ബാക്കി നോക്കിക്കോളാം അവിടെ വെച്ചിട്ട്. എന്തായാലും നിങ്ങൾ ഓരോ മഴവിൽ മനോരമയുടെ ഓരോ വീഡിയോയുടെ അടിയിൽ പോയി കമന്റ് ഇട്ട് വിഷമിക്കണ്ട. അല്ലെ നിങ്ങൾ ആരേലും എന്നെ പറ്റി ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ അടിയിൽ പോയി കമന്റ് ഇട്ട് വിഷമിക്കണ്ട. നിങ്ങൾക്ക് കമന്റ് ഇട്ട് വിഷമിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നേരത്തെ നിങ്ങളൊരു വീഡിയോ എടുക്കുന്നേ, വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും തെളിയിച്ചുകൊണ്ട് ഞാൻ വരാം. അല്ല ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ എന്തിനാണ് എന്നെ ടാർഗറ്റ് ചെയ്തത് നിങ്ങൾക്കും അറിയാം, മഞ്ഞളുക്കര കോളിൽ കിടക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ആ കാര്യം വിട്ട് കേസും കളഞ്ഞ് എനിക്ക് ഒത്തുതീർപ്പാക്കി ഞാൻ പോകുന്ന കാര്യമാണ്. പിന്നെയും പിന്നെ നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. നിങ്ങൾ എനിക്ക് എതിരായിട്ടൊരു പോസ്റ്റ് ചെയ്യും, ഒരു വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി നോക്കാം. ഞാനതെന്താണേലും ഞാൻ കൈകാര്യം ചെയ്തു. കാരണം 100% 110% എൻ്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് ഞാൻ പിടിച്ചോളാം. എന്താണെങ്കിലും നിങ്ങൾ രണ്ട് കൂട്ടരും കൂടി, ചേട്ടത്തി അനിയത്തി കൂടി ഒരു വീഡിയോ എടുക്ക്. വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താണ് റീച്ച് ആകുക സാധനം, അതാർക്കും നിങ്ങൾ പേടിക്കണം. നിങ്ങൾ വേറെ വലിയ വലിയ ക്യാമറമാന്മാരെ ഒന്നും കൊണ്ടൊന്നും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെടുത്തിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് ആ നാട്ടിൽ നിന്നെല്ലാം കളഞ്ഞിട്ട് ഇട്ടെറിഞ്ഞ് പോന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ വന്നിട്ട് ഞാൻ തിരിച്ചു വരാനോ നിങ്ങളുടെ വീട്ടിൽ വരാനോ നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കുത്തി പറയാനോ ഒരു കാര്യത്തിനും ഞാൻ വന്നിട്ടില്ല. നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ചൊറിഞ്ഞ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ തിരിച്ച് നിങ്ങളെ സ്ഥലമുണ്ട് വരാനുണ്ടെന്ന് പറഞ്ഞു വന്നു. നിങ്ങൾ പറഞ്ഞില്ലേ സുതിമോക്ക് ഇവിടെ തിരുവഞ്ചൂർ സ്ഥലമുണ്ട്, ആ സ്ഥലം ഉള്ളത് കൊണ്ടാണ് അത് വെച്ചുകൊണ്ട് സുധി എല്ലാവരും പറ്റിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്. ഇനി ഞങ്ങൾ ഇതിന് വരികയായിരുന്നു. ഇതുവരെ നിങ്ങൾ ആ സാധനം നിർത്തിയിട്ടില്ലല്ലോ, നിങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എന്താണ് അത് ശരിക്കും ഞാൻ രക്ഷപ്പെടുന്നത് കണ്ടിട്ടുള്ള സങ്കടമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. നിങ്ങൾക്ക് പല കമന്റ്സ് അവിടെ ഇവിടെ ഇരുന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങളുടെ പ്രതികരിച്ചില്ല. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ചേട്ടനോട് വന്ന് നിങ്ങൾ കോട്ടയം മെഡിക്കൽ വന്നിട്ട് എൻ്റെ ചേട്ടനെ വിളിച്ച് നിർത്തി അപ്പൊ ഇത്ര അനാവശ്യങ്ങൾ എന്നെപ്പറ്റി പറയേണ്ട യാതൊരു ആവശ്യം അവിടെ ഇല്ല. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല, നിങ്ങളെൻ്റെ വീഡിയോ കാണണ്ട, അത്ര ചെയ്താൽ പോരെ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ട, നിങ്ങൾ എന്നെ വിട്ടേക്കണം. അവൾ എവിടെയെങ്കിലും പോകണം, അവൾ മെനക്കെട്ടവളാണ്, അല്ലെങ്കിൽ സുഖമില്ലാത്തവൾ, അല്ലെങ്കിൽ കൊള്ളൂലാത്ത സ്ത്രീ, അവൾ എവിടെയെങ്കിലും പോട്ടെ, നിങ്ങൾ വെക്ക്. നിങ്ങളൊന്നും എന്നെ വിടുന്നില്ല, നിങ്ങൾ എൻ്റെ പുറകെ അറ്റാക്ക് ചെയ്ത് നടക്കില്ലേ. കാരണം നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. എന്നെ വലിച്ച് താഴെ ഇടുക. ദേ ഒന്നുമില്ലായ്മ സുധി വന്ന് നിൽക്കുന്നൊരു പൊസിഷൻ ഉണ്ട്, അവിടുന്ന് പറിച്ച് നിലത്തിടുക, ഇവള് വൃത്തികെട്ടവളാന്ന് ലോകം മൊത്തം ചിത്രീകരിക്കുക. അതിനാണ് നിങ്ങൾ എൻ്റെ പുറകെ പിന്തുടരുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ദൈവം ഒരാൾ മോളിൽ ഉണ്ടെന്നും സത്യം എൻ്റെ ഭാഗത്താണ് ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും സുധിക്ക് പേടിയില്ല. ഇപ്പോഴും സുധി പേടിച്ചോണ്ടെന്നല്ല വീഡിയോ ഇട്ടെന്ന് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്തോ, എനിക്കെതിരായിട്ടുള്ള കുറച്ച് വീഡിയോസും നിങ്ങൾ ആരോടൊക്കെ പറഞ്ഞല്ലോ, ചേട്ടനൊക്കെ പറഞ്ഞല്ലോ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ എതിർത്തുകൊണ്ട് ഒത്തിരി ആൾക്കാർ വന്നിലൊക്കെ കോളുണ്ട്. അവരെയൊക്കെ നിലത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾ വീഡിയോ ഇടുക. എന്നെപ്പറ്റി എന്തെല്ലാം അനാവശ്യം പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടോ. ബാക്കി ഞാൻ നോക്കിക്കോളാം, ഞാൻ വന്നോളാം, ഈ പറയുന്നവളോ ഞാൻ വന്നോളാം. ഈ വന്നോൾക്കാരെ കോളേജിൽ ഞാൻ വന്നിട്ട് എൻ്റെ അമ്മേനെ പറ്റി എന്നെ പറ്റി എന്താണ് ആൾക്കാർക്ക് പറയാനുള്ളത്, ഞാൻ വന്ന് ഞാനൊരു വീഡിയോ എടുത്തോളാം എനിക്ക് വേണ്ടി. നിങ്ങൾ എനിക്കെതിരായിട്ടൊരു വീഡിയോ ഇട്ടു, എന്താണ് നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് വിഷമിക്കാനും ഭേദമല്ലേ? കാരണം ഞാൻ നിങ്ങളെ ഒരു തെറ്റ് ഞാനിപ്പോൾ പ്രശ്നം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറയുക, ഇവർ വിട്ട ഓരോ കമന്റ്സ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ അടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വായിച്ചു നോക്കണം. എൻ്റെ അമ്മയെ പറ്റി എന്തെല്ലാം വൃത്തിയായിട്ട് ഇവർ പറയാനുണ്ടെന്ന് പറയും. ഞാനതൊന്നും പ്രതികരിക്കാതിരിക്കുന്നതെന്ന് പറയും. ഇവരെന്നെ വലിച്ച് ഞാൻ കഷ്ടം മുകളിലോട്ട് പോകുന്നതനുസരിച്ച് ഇവരെന്നെ താഴ്ത്താനല്ലാതെ ഈ രണ്ട് വ്യക്തികളല്ലേ തിരുവഞ്ചൂരിൽ പിന്നെ ഒരാൾ എനിക്ക് വേണ്ടി കമന്റ് വിടുന്നില്ല. ഇവരെ ഫേക്ക് ഐഡിയും ഇവര് രണ്ട് വ്യക്തികളും അല്ലാതെ ഇവർക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ട് എൻ്റെ അടുത്ത്. ഇവർക്ക് വ്യക്തിവൈരാഗ്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ കേസ് പിൻവലിച്ചതെന്നൊക്കെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടല്ല ഞാൻ പിൻവലിച്ചത്. ആ കേസ് പിൻവലിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ട് കൃപാസന മാതാവ് നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ ആ കേസ് പിൻവലിച്ചത്. ഞാനിപ്പോൾ ഈ ഒരു നിലയ്ക്ക് നിൽക്കുമ്പോൾ ഈ കേസും ബുക്കുമായിട്ടൊന്നും പോകണ്ട, അത് വേണ്ടെന്ന് ഞാൻ സ്വയമായിട്ട് ചിന്തിച്ചിട്ടാണ് ഞാൻ വേണ്ടെന്ന് വെച്ചത്. ഞാനും കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ ഭാഗത്ത് ഞാൻ ഉടമ്പടി എടുക്കുന്ന ഒരാളാണ്. എൻ്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ മാതാവ് എൻ്റെ കൂടെ നിൽക്കും, ഇല്ലേ മാതാവ് എതിർക്കും, അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എനിക്കെതിരായിട്ടുള്ള തെളിവും കാര്യങ്ങളായിട്ട് ആദ്യം വാ, അങ്ങനെ ഒരു വീഡിയോ ഇട്ടുണ്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കി. എന്നാൽ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്ര ഉള്ളൂ. റിയാക്ഷൻ വീഡിയോ പോലെ ഞാൻ എടുത്തതാണ്. കാരണം എനിക്ക് അത്രയ്ക്കും എനിക്ക് പല സ്ഥലത്തും ഇവരൊന്ന് കമൻറ്റ് വിട്ടിട്ടുണ്ട്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം ആദ്യം ഞാൻ ഒരു പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടത്. അതിനുശേഷം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളെ ഇതിൽ പിടിച്ച് തൂങ്ങണ്ട, അവരവരെ എന്തെങ്കിലും പറഞ്ഞു പൊക്കോട്ടെ, അവർ പല കമൻസ് വിടും, സുധിമോളെ ശ്രദ്ധിക്കാൻ പോകാനാ മതി, കമൻസ് നോക്കാൻ. ഞാൻ കമൻസ് നോക്കാറില്ല ഇവരെ. പിന്നെ ഇവരെന്ത് ഇവരുടെ പേര് കണ്ടാൽ പോലും ഞാൻ എന്താ അവർ കമൻസ് ഇട്ടേക്കുന്ന പോലും ഞാൻ ശ്രദ്ധിക്കാതെ പോയ ഒരാളാണ്. പക്ഷേ ഇത് എൻ്റെ ഹസ്ബൻഡ് ചേട്ടനോട് ഇവർ പറഞ്ഞ സ്ഥിതിക്കാണ് ഞാൻ പറയുന്നത്. ഇവർ എന്നെപ്പറ്റി എന്തെല്ലാം മോശം ആ മനുഷ്യനോട് പറഞ്ഞറിയോ? ആ മനുഷ്യൻ ചെന്ന കാലം ഞാൻ 17 വർഷമായി, ഈ വർഷം 18 വർഷമാണ് യേശുവിനോട് വന്നിട്ട്. ഈ 18 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ, അവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം. ആ ഒരു വിശ്വാസമുള്ളതുകൊണ്ട് അവരെന്നെ വിളിച്ച് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ അറിഞ്ഞു. ഇതുപോലെ എന്തോരം ആൾക്കാരോട് ഇവർ എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതിയോ? കണ്ടവരോടും മറിച്ചവരോടും അവിടെ കിടക്കും ഇവിടെ കിടക്കും ഒന്നും പറയണ്ട. ഒരു കമന്റ്സ് നിങ്ങൾ തരണം. ഒരൊറ്റ വീഡിയോ നിങ്ങൾ എടുത്തിട്ട് എനിക്കെതിരായിട്ടുള്ള തെളിവും കാര്യങ്ങളും കാണിച്ചിട്ട് ഒറ്റ വീഡിയോ എടുത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എന്താണ് സുധിമോൾക്കെതിരെ എന്ന് പറഞ്ഞ തമ്പയാൻ കൊടുത്ത ആരാണേലും അത് നോക്കാതിരിക്കത്തില്ല. അപ്പൊ അത് റീച്ച് ആകും. എന്താണ് ആ ബാക്കി ഞാൻ അപ്പം നോക്കിക്കോളാം. നിങ്ങൾ ഇതങ്ങ് ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനൊരു കാര്യമായിട്ട് നിങ്ങൾ മേലെ വരരുതെന്ന് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതാണ്. എങ്കിലും ഞാൻ അവർക്ക് ക്ഷമ ചോദിക്കുകയാണ്. എനിക്കിത് ചേട്ടനോട് പറഞ്ഞപ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഞാൻ എല്ലാം വിട്ടെറിഞ്ഞ് അവരെല്ലാം വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് പോകുന്ന ഒരാളാണ്. പിന്നെ എന്നെ പിന്തുടർന്ന് ഇവർ രണ്ടുപേരും പിന്തുടർന്ന് കഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.